20-ാം നൂറ്റാണ്ടു കണ്ട രണ്ട് യുഗപുരുഷന്മാരായിരുന്നു ശ്രീനാരായണ ഗുരുവും MAHATMA GANDHI യും. ആത്മീയതയെ രാഷ്ട്രീയവൽക്കരിക്കുകയും രാഷ്ട്രീയത്തെ ആത്മീയവൽക്കരിക്കുകയും ചെയ്തയാൾ എന്ന് GANDHIJI യെക്കുറിച്ച് പറയാറുണ്ട്. ഗുരുവാകട്ടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയുമൊക്കെ വിശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയും പാതയിലൂടെ തന്നെ സഞ്ചരിച്ച് തിരുത്തുകയാണുണ്ടായത്. ഇരുവരും നേരിൽ കണ്ടു നടത്തിയ കൂടിക്കാഴ്ച ഏറെ ചരിത്രപ്രാധാന്യമുള്ള ഒന്നായിരുന്നു. ആ സംഗമത്തിന് ഒരു നൂറ്റാണ്ട് പിന്നിട്ടു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് KERALA ത്തിലെത്തിയ GANDHIJI 1925 മാർച്ച് 12-നാണ് വർക്കലയിലെ ശിവഗിരിയിലെത്തി ഗുരുവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. വർക്കലയിൽ രാവിലെ 10 മണിയോടെ എത്തിയ GANDHIJI ആദ്യം പോയത് റീജന്റ് റാണിയുമായുള്ള ഒരു രഹസ്യ കൂടിക്കാഴ്ചയ്ക്കായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ആവശ്യങ്ങളോട് റാണി അനുഭാവപൂർണമായ പ്രതികരണങ്ങൾ നടത്തിയെന്നും എന്നാൽ ഈ വിഷയത്തിലെ തൻ്റെ നിസ്സഹായാവസ്ഥ GANDHIJI യെ അറിയിച്ചുവെന്നും അന്നത്തെ പത്രങ്ങൾ പിറ്റേന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. GANDHIJI യെ വരവേൽക്കാൻ ശിവഗിരി ആശ്രമത്തിൽ വലിയ സന്നാഹങ്ങൾ നടത്തിയിരുന്നു. കൊടിതോരണങ്ങൾ കൊണ്ട് വർണ്ണാഭമായ ആശ്രമ പരിസരം. മുറ്റം മുഴുവൻ വെള്ളമണൽ വിരിച്ച് ഭംഗിയാക്കി. GANDHIJI യുടെ സന്ദർശനമറിഞ്ഞ് ശിവഗിരിയിലേക്ക് വലിയ ജനപ്രവാഹമുണ്ടായി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ സ്ഥലത്തെത്തി ജനത്തെ നിയന്ത്രിച്ചു. ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന ആലുമൂട്ടിൽ ഗോവിന്ദദാസ് മകൾ വനജാക്ഷിയുടെ സ്മരണാർത്ഥം പണികഴിപ്പിച്ചു നൽകിയ വനജാക്ഷി മന്ദിരത്തിലായിരുന്നു GANDHI ഗുരു ആദ്യ കൂടിക്കാഴ്ച. താൽക്കാലികമായി ഗാന്ധിയാശ്രമം എന്ന് പേരിട്ട ആ മന്ദിരത്തിലേക്ക് ഗുരു നേരത്തെ എത്തിയിരുന്നു. TK മാധവനും CV കുഞ്ഞിരാമനും അടക്കമുള്ളവർ തയ്യാറെടുപ്പുകൾ വിലയിരുത്തി. 3:30-യോടെ ആശ്രമ പരിസരം GANDHIJI ക്കും ഗുരുവിനുമുള്ള ജൈവിളികളാൽ ശബ്ദമുഖരിതമായി. ആദ്യമെത്തിയ കാറിലുണ്ടായിരുന്നത് C Rajagopalachari. 4 മണിയോടെ ജനസാഗരത്തെ ഇളക്കിമറിച്ച് സാക്ഷാൽ MAHATMA GANDHI ശിവഗിരി കുന്നിലേക്കെത്തി. ഗുരു പുറത്തിറങ്ങി വന്ന് GANDHIJI യെ സ്വീകരിച്ചു. ഒരു ദ്വിഭാഷിയുടെ സഹായത്തോടെ ഇരുവരും സംഭാഷണം ആരംഭിച്ചു. TK Madhavan ഇത് ദേശാഭിമാനിയിൽ പിന്നീട് പ്രസിദ്ധപ്പെടുത്തി. ഏറെ ആഴമുള്ളതും ചരിത്രപ്രാധാന്യമുള്ളതുമായിരുന്നു ആ സംഭാഷണം. ഇംഗ്ലീഷ് ഭാഷ അറിയില്ലേ എന്ന ചോദ്യത്തിന് GANDHIJI ക്ക് നമ്മുടെ ഭാഷ വശമുണ്ടോ എന്ന മറുചോദ്യത്തോടെയായിരുന്നു ഗുരു സംഭാഷണം തുടങ്ങിയത്. പുരാണങ്ങളും ആധ്യാത്മികതയും രാഷ്ട്രീയ സാമൂഹിക സംഭവവികാസങ്ങളുമൊക്കെ കടന്നുവന്ന അർത്ഥവത്തായ ചർച്ച. ഹിന്ദുക്കളുടെ പ്രമാണ ഗ്രന്ഥങ്ങളിൽ അയിത്താചാരം വിധിച്ചിട്ടുള്ളതായി അറിവില്ല എന്നും വൈക്കം സത്യാഗ്രഹ സമരത്തോട് തനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളില്ല എന്നും ഗുരു GANDHIJI യുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി പറയുന്നുണ്ട്. സത്യാഗ്രഹമല്ല ബലപ്രയോഗമാണ് വേണ്ടതെന്ന് ചിലർ പറയുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ബലപ്രയോഗം നല്ലതാണെന്ന് കരുതുന്നില്ല എന്നതായിരുന്നു മറുപടി. മതപരിവർത്തനമാണ് സ്വാതന്ത്ര്യലബ്ധിക്ക് ശരിയായ വഴിയെന്ന അഭിപ്രായത്തോടുള്ള ഗുരുവിൻ്റെ പ്രതികരണം GANDHIJI ആരാഞ്ഞു. മതപരിവർത്തനം നടത്തിയവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു വരുന്നതായി കാണുന്നുണ്ട് എന്നതായിരുന്നു മറുപടി.
ആധ്യാത്മിക മോക്ഷത്തിന് ഹിന്ദുമതം മതിയാകുമെന്ന് സ്വാമിജി കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ എന്നതായിരുന്നു ഗുരുവിൻ്റെ മറുപടി. അന്യമതങ്ങളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഹിന്ദുമതം മോക്ഷപ്രാപ്തിക്ക് പര്യാപ്തമാണോ എന്ന് GANDHIJI വീണ്ടും ആരാഞ്ഞു. ആധ്യാത്മികമായ മോക്ഷപ്രാപ്തിക്ക് ഹിന്ദുമതം ധാരാളം പര്യാപ്തം തന്നെ, പക്ഷേ ലൗകികമായ സ്വാതന്ത്ര്യത്തെ കൂടിയാണല്ലോ ജനങ്ങൾ അധികവും ഇച്ഛിക്കുന്നത് എന്നതായിരുന്നു ഗുരുവിൻ്റെ മറുപടി. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ശാരദാക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടെന്ന് കേട്ട GANDHIJI അതിലുള്ള സന്തോഷവും സംഭാഷണ മധ്യേ പങ്കുവയ്ക്കുന്നുണ്ട്. ഗാന്ധ്യാശ്രമത്തിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ശിവഗിരിയിലെ മാവിൻ ചുവട്ടിൽ വെച്ച് നടത്തിയ സംഭാഷണവും ചരിത്രപ്രസിദ്ധമാണല്ലോ. ജാതി വ്യവസ്ഥയെക്കുറിച്ചുള്ള സംസാരത്തിനിടെ ജാതിയുണ്ട് എന്ന് സ്ഥാപിക്കുവാൻ അടുത്തുനിന്ന ഒരു മാവിനെ ചൂണ്ടിക്കാട്ടി ഇതിൻ്റെ ഇലകൾ വ്യത്യസ്തങ്ങളാണ്, ഈ വ്യത്യാസം പോലെ മനുഷ്യർക്കിടയിലും ജാതി വ്യത്യാസമുണ്ട്, മനുഷ്യജാതി ഒന്ന് എന്നുള്ള സ്വാമിജിയുടെ അഭിപ്രായത്തോട് വിയോജിക്കുന്നു എന്ന് GANDHIJI പറഞ്ഞു. ഗുരുവിൻ്റെ മറുപടി സരസമായിരുന്നു. വിഭിന്നങ്ങളെന്ന് തോന്നുന്ന ഓരോ ഇലയും പറിച്ച് രുചിച്ചു നോക്കിയാൽ ഒരേ രസമായിരിക്കും, അതുപോലെ എല്ലാവരുടെയും ജാതി ഒന്നായിരിക്കും. ഗാന്ധിജിയെ ആ സന്ദർശനം വലിയ രീതിയിൽ സ്വാധീനിച്ചുവെന്നതിൽ സംശയമില്ല. തിരുവനന്തപുരത്ത് രാജാവിൻ്റെ അതിഥിയായി താമസിക്കുവാനുള്ള മുൻ തീരുമാനം മാറ്റി GANDHIJI അന്ന് ശിവഗിരിയിൽ തങ്ങി. പിറ്റേന്ന് ശിവഗിരിയിൽ നടന്ന ഒരു യോഗത്തിൽ കൂടി പങ്കെടുത്താണ് GANDHIJI മടങ്ങിയത്. ഗുരുവിൻ്റെ ചില സന്ദേശങ്ങളോട് തനിക്കുള്ള യോജിപ്പും മറ്റു ചില ആശയങ്ങളോടുള്ള വിയോജിപ്പും GANDHI ആ പ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. ശിവഗിരിയിൽ നൂൽ നൂൽക്കണമെന്ന ഗാന്ധിജിയുടെ നിർദ്ദേശം ഗുരു അംഗീകരിച്ചതായും അദ്ദേഹം ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. സ്വയം നവീകരിക്കുന്ന ഒരാളായിരുന്നു GANDHIJI. തൻ്റെ നിലപാടുകളിൽ ആശയങ്ങളിൽ തെറ്റുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ തിരുത്താൻ അദ്ദേഹം സദാ സന്നദ്ധനായിരുന്നു. ഒരു വിഷയത്തിൽ തൻ്റേതായ രണ്ട് നിലപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവസാനം പറഞ്ഞതാണ് സ്വീകരിക്കേണ്ടത് എന്ന് GANDHIJI തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗുരുവുമായുള്ള കൂടിക്കാഴ്ചയും സംഭാഷണവും അദ്ദേഹത്തിൻ്റെ പല വിഷയങ്ങളിലുമുള്ള നയസമീപനങ്ങളെ പുതുക്കുന്നതിൽ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. ഗുരു വിട പറഞ്ഞതിന് ശേഷവും രണ്ട് വട്ടം 1934-ലും 36-ലും GANDHIJI വീണ്ടും ശിവഗിരിയിലെത്തിയിട്ടുമുണ്ട്. ചരിത്രം തിരുത്തിക്കുറിച്ച രണ്ട് യോഗികൾ, ചരിത്ര പുരുഷന്മാർ. അവരുടെ ആ കൂടിക്കാഴ്ചയും ചരിത്രമായത് സ്വാഭാവികം.